എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലെ എല്ലാ വ്യാഴാഴ്ചകളിലും നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി എല്ലാ മാസവും അവസാന വ്യാഴാഴ്ചകളിൽ ചേംബർ ഓഫ് കൊമേഴ്സ് മെമ്പറും കുന്നംകുളം ടി ടി ജ്വല്ലറിയുടെ ഉടമയുമായ അനിൽ ടി ടിയാണ് സ്പോൺസർ ചെയ്യാറ്. അദ്ദേഹത്തിന് നന്മകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ പരിപാടി ആരംഭിക്കുകയാണ്. വ്യാഴാഴ്ചകൾക്ക് പുറമെ മറ്റ് ദിവസങ്ങളിലും ഭക്ഷണം ഇവിടെ നൽകുന്നുണ്ട്. സ്പോൺസർമാർക്കനുസരിച്ച് ഓഗസ്റ്റ് മുപ്പതിന് ഇവിടെ ഭക്ഷണം നൽകുന്നുണ്ട്. കൂടാതെ ഓണസദ്യ ഓണത്തിൻ്റെ അന്ന് നമ്മൾ നൽകുന്നുണ്ട്.
ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷത്തിലധികമായിട്ട് വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്ന ഈ ജീവകാരുണ്യ അന്നദാന പദ്ധതി തുടങ്ങിയിട്ട് നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ സഹായിക്കുന്നതുകൊണ്ട് ഇത് യാതൊരു മുടക്കം കൂടാതെ നമുക്ക് നടത്താൻ സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ പരിപാടി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ടി ടി ദേവസ്വം ജ്വല്ലറിയുടെ ഉടമസ്ഥൻ അനിലാണ്. അദ്ദേഹം എല്ലാ മാസവും അവസാനത്തെ വ്യാഴാഴ്ചകൾ അദ്ദേഹത്തിന്റെ വകയാണ് ഈ അന്നദാനം. എന്തായാലും അദ്ദേഹത്തിനോടും കുടുംബാംഗങ്ങളോടുള്ള നന്ദി രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, വാസ്തവൻ ടീച്ചർ, മുരളി അകമ്പടി എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർത്തിയതായി അറിയിച്ചു.
കാണാത്ത മാതിരിയാണ്.
സാധനം ഉണ്ടാവും.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.